ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പവർ ഓഫ് കോമ്പൗണ്ടിംഗ് എന്നതിനെക്കുറിച്ചാണ്. ഐൻസ്റ്റീൻ ഇതിനെ വിശേഷിപ്പിച്ചത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ പോലും കൂടുതൽ പണക്കാരാവാനും അവരുടെ സമ്പത്ത് നിലനിർത്താനും ഈ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്? കാരണം പണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളൊന്നും സ്കൂളിലോ കോളേജിലോ നമ്മളെ ആരും പഠിപ്പിച്ചില്ല. അതുകൊണ്ടാണ് വലിയ പണക്കാരനാവുക എന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണെന്ന് നമുക്ക് തോന്നുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിന്റെ ചില രഹസ്യങ്ങൾ പറഞ്ഞുതരാം. എന്താണ് കോമ്പൗണ്ടിംഗ്, അതെങ്ങനെ പ്രവർത്തിക്കുന്നു, സമയം ഇതിൽ എത്രത്തോളം പ്രധാനപ്പെട്ട ഘടകമാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിലായിട്ട് നോക്കും. കൂടുതൽ കാശില്ലെങ്കിലും നിങ്ങളുടെ പ്രായം 20-22 വയസ്സാണ് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ നിർണായകമാണ്. കാരണം എത്ര നേരത്തെ നിങ്ങൾ കോമ്പൗണ്ടിംഗ് തുടങ്ങുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങൾക്ക് പണക്കാരനാകാൻ സാധിക്കും. നിങ്ങളുടെ ആദ്യത്തെ കോടി വേഗത്തിൽ നേടാനും ഇത് സഹായിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് തുടങ്ങാം. എന്താണ് പവർ ഓഫ് കോമ്പൗണ്ടിംഗ്? ഇതൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. രണ്ട് കൂട്ടുകാരുണ്ട്, ബണ്ടിയും സണ്ണിയും. രണ്ടുപേർക്കും 22 വയസ്സാണ് പ്രായം. പഠനമൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും ഒരു വലിയ കമ്പനിയിൽ നല്ലൊരു ജോലി കിട്ടി. കമ്പനി അവരെ 2 വർഷത്തെ കോൺട്രാക്റ്റിൽ എടുക്കാൻ തീരുമാനിച്ചു. അവർക്ക് ശമ്പളത്തെക്കുറിച്ച് സംസാരിക്കാൻ ബോസ് അവരെ വിളിച്ചു. എന്നിട്ട് രണ്ട് ഓപ്ഷനുകൾ കൊടുത്തു. ഒന്നാമത്തെ ഓപ്ഷൻ, അടുത്ത 2 വർഷത്തേക്ക് മാസം 1 ലക്ഷം രൂപ ശമ്പളം. രണ്ടാമത്തെ ഓപ്ഷൻ, ആദ്യത്തെ മാസം 1 രൂപ ശമ്പളം, എന്നാൽ അടുത്ത 2 വർഷത്തേക്ക് എല്ലാ മാസവും ശമ്പളം ഇരട്ടിയാകും. അതായത് ആദ്യ മാസം 1 രൂപ, രണ്ടാമത്തെ മാസം 2 രൂപ, മൂന്നാമത്തെ മാസം 4 രൂപ, അങ്ങനെ പോകും. ഇത് കേട്ടപ്പോൾ ബണ്ടിക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ഒരു തമാശയായി തോന്നി. മാസം 1 ലക്ഷം കിട്ടുന്ന ഒന്നാമത്തെ ഓപ്ഷനാണ് അവൻ തിരഞ്ഞെടുത്തത്. എന്നാൽ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി അറിയാവുന്ന സണ്ണി രണ്ടാമത്തെ ഓപ്ഷൻ എടുത്തു. ഇത് കേട്ട ബണ്ടിയും കൂട്ടുകാരും അവനെ കളിയാക്കി. "ഹേ, നീ എന്താടാ വെറും 1 രൂപ ശമ്പളം വാങ്ങുന്നത്?" അവർ ചോദിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ബണ്ടിക്ക് 2ഉം 4 മാസവും കൂടി ആകെ കിട്ടിയത് 24 ലക്ഷം രൂപയാണ്. ഒരു മോശം തുകയല്ല അത്. പക്ഷേ സണ്ണിയുടെ ശമ്പളം എല്ലാ മാസവും ഇരട്ടിയായത് കാരണം 2 വർഷം കൊണ്ട് അവന്റെ ശമ്പളം 1 കോടി 67 ലക്ഷം രൂപയായി മാറി. ബണ്ടിയുടെ ശമ്പളത്തേക്കാൾ ഏകദേശം 7 മടങ്ങ് കൂടുതലാണിത്. 1 രൂപയിൽ തുടങ്ങി 2 വർഷം കൊണ്ട് 1 കോടി 67 ലക്ഷം രൂപ. ഈ ഉദാഹരണം പൂർണ്ണമായും ശരിയാകണമെന്നില്ല. പക്ഷേ ഇതിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ഈ വലിയ തുകയുടെ പകുതിയും അവസാനത്തെ ഒരു മാസം കൊണ്ടാണ് സണ്ണിക്ക് കിട്ടിയത്. തുടക്കത്തിൽ ചെറിയ തുകയായതുകൊണ്ട് പലരും ഇത് മനസ്സിലാക്കില്ല, വേഗം നിർത്തും. പക്ഷേ ദീർഘകാലത്തേക്ക് നിങ്ങൾ നോക്കിയാൽ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
ഇപ്പോൾ നമുക്ക് പവർ ഓഫ് കോമ്പൗണ്ടിംഗ് ഒരു സാധാരണ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ബണ്ടിയും സണ്ണിയും വീണ്ടും രംഗപ്രവേശനം ചെയ്യുന്നു. അവർ ഓരോരുത്തരും 2 ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവർക്ക് ഒരു വർഷം 15% റിട്ടേൺ കിട്ടുന്ന ഇടത്താണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് 30,000 രൂപ ലാഭം കിട്ടി. നമ്മുടെ ബണ്ടിക്ക് 30,000 രൂപ കണ്ടപ്പോൾ ഫ്രീ പണം പോലെ തോന്നി. അവൻ ആ പണമെടുത്ത് പുതിയൊരു സ്മാർട്ട് ഫോൺ വാങ്ങി. ബാക്കിയുള്ള 2 ലക്ഷം രൂപ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തു. കാരണം കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി ഇപ്പോഴും അവന് മനസ്സിലായിട്ടില്ല. പക്ഷേ സണ്ണി അവൻ കിട്ടിയ 30,000 രൂപ എടുക്കാതെ അതിന്റെ കൂടെ ചേർത്ത് 2,30,000 രൂപയും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തു. അടുത്ത വർഷം ബണ്ടിക്ക് വീണ്ടും 15% റിട്ടേൺ കിട്ടി, 30,000 രൂപ. അവനത് വാങ്ങി ഷോപ്പിംഗ് ചെയ്തു കളഞ്ഞു. പക്ഷേ സണ്ണിക്ക് ആ 30,000-ന് കൂടി റിട്ടേൺ കിട്ടിയത് കാരണം അവന്റെ ലാഭം 34,500 രൂപയായി മാറി.
ഇപ്പോൾ ഈ തുകയൊന്നും വലുതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. ഇതുകൊണ്ട് എനിക്ക് എങ്ങനെ പണക്കാരനാകാൻ സാധിക്കും എന്നൊരുപക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. നിങ്ങളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുള്ളത്. Wealth School അക്കാഡമി എന്നാണ് ഗ്രൂപ്പിന്റെ പേര്. നമ്മുടെ സമ്പാദ്യം എങ്ങനെ കൂടുതൽ വളർത്താം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യാം, പുതിയ അസറ്റുകൾ എങ്ങനെ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കവിടെ ചർച്ച ചെയ്യാം. ഇതിന് ഒരു ഫീസുമില്ല. നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എത്രയും പെട്ടെന്ന് സാമ്പത്തികമായി മുന്നേറാൻ ഈ ഗ്രൂപ്പ് സഹായിക്കും. താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. പക്ഷേ ഒരു 15 വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ബണ്ടി എല്ലാ വർഷവും 30,000 രൂപ ലാഭമെടുത്ത് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെലവഴിച്ചു. പക്ഷേ സണ്ണി അവന്റെ ലാഭം അതുപോലെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. 15 വർഷം കഴിഞ്ഞ് ബണ്ടിക്ക് ഇപ്പോഴും ഒരു വർഷം കിട്ടുന്നത് 30,000 രൂപയാണ്. പക്ഷേ സണ്ണിക്ക് കിട്ടിയത് 2 ലക്ഷം രൂപയാണ്. അപ്പോൾ ബണ്ടിയുടെ കൈവശം ആകെ 2 ലക്ഷം രൂപ മാത്രമാണുള്ളത്. പക്ഷേ സണ്ണിയുടെ കൈവശം 16 ലക്ഷം രൂപയിലധികമുണ്ട്. ബണ്ടിയുടെ തുകയേക്കാൾ 8 മടങ്ങ് അധികം. ഇതാണ് പവർ ഓഫ് കോമ്പൗണ്ടിംഗ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന് കിട്ടുന്ന ലാഭമെടുത്ത് ചെലവാക്കാതെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്താൽ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പണം പല മടങ്ങായി വർദ്ധിക്കും. ബണ്ടി ലളിതമായ പലിശയുടെ ലോകത്താണ് ജീവിച്ചത്. പക്ഷേ സണ്ണി കോമ്പൗണ്ട് പലിശയുടെ ലോകത്ത് ജീവിച്ചു. സ്കൂളിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ ജീവിതത്തിൽ ഉപയോഗിക്കണം എന്ന് ആരും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു വിഷയം നമുക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നുന്നത്. കോമ്പൗണ്ടിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സമയമാണ്. നമുക്കതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഇത് ബണ്ടിയാണ്. ഇവനിപ്പോൾ 25 വയസ്സാണ്. മറ്റൊരു കൂട്ടുകാരൻ ചിന്റു, അവന് 30 വയസ്സും. ഇവർ രണ്ടുപേരും 40 വയസ്സുവരെ കാശ് സമ്പാദിക്കാൻ തീരുമാനിച്ചു. ബണ്ടിക്ക് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി മനസ്സിലായതുകൊണ്ട് അവൻ 25 വയസ്സിൽ തന്നെ മാസം 20,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ചിന്തുവിന് അത് കുറച്ചുകൂടി താമസിച്ചാണ് മനസ്സിലായത്. അവൻ 30 വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും 12% വാർഷിക റിട്ടേൺ കിട്ടുന്ന ഒരിടത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ബണ്ടി 15 വർഷം ഇൻവെസ്റ്റ് ചെയ്തു, ചിന്തു 10 വർഷം ഇൻവെസ്റ്റ് ചെയ്തു. രണ്ടുപേരുടെയും പ്രായത്തിൽ 5 വർഷത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ടേബിൾ നോക്കൂ. ബണ്ടി 15 വർഷം കൊണ്ട് ആകെ ഇൻവെസ്റ്റ് ചെയ്തത് 36 ലക്ഷം രൂപയാണ്. ചിന്തു 10 വർഷം കൊണ്ട് ആകെ ഇൻവെസ്റ്റ് ചെയ്തത് 24 ലക്ഷം രൂപയും. 40 വയസ്സിൽ ബണ്ടിയുടെ സമ്പത്ത് ഏകദേശം 1 കോടിയോളമാണ്. ചിന്റുവിന്റെ സമ്പത്ത് ഏകദേശം 40 ലക്ഷം മാത്രമാണ്. അതായത് ബണ്ടിക്ക് ചിന്തുവിനേക്കാൾ ഇരട്ടി പണമുണ്ട്. ചിന്തുവിന് 1 കോടി രൂപ നേടണമെങ്കിൽ അടുത്ത 5 വർഷം കൂടി ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ബണ്ടിയുടെ സമ്പത്ത് ഏകദേശം 2 കോടിയായി മാറിയിരിക്കും. കണ്ടോ, ഈ 5 വർഷത്തെ വ്യത്യാസം കാരണം ചിന്തുവിന് ഒരിക്കലും ബണ്ടിയുടെ അടുത്തേക്ക് എത്താൻ കഴിയില്ല. നിങ്ങൾക്ക് 20-22 വയസ്സ് മാത്രമേ ഉള്ളൂവെങ്കിൽ വേഗം ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പണം വളർത്താൻ തുടങ്ങുക. മാസം 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാസം 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്തും നിങ്ങൾക്ക് തുടങ്ങാം. തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം വളരെ ചെറുതായിരിക്കാം. ഒരുപക്ഷെ ലാഭമൊന്നും കിട്ടുന്നില്ലെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് വലിയ മാറ്റം കാണാൻ കഴിയും. നിങ്ങളിപ്പോൾ ഒരു 50 വയസ്സുള്ള സമ്പന്നനായ ഒരാളെ കാണുകയാണെങ്കിൽ അയാൾ നിങ്ങളെക്കാൾ വലിയ പണക്കാരനാണെന്ന് നിങ്ങൾ കരുതരുത്. കാരണം നിങ്ങളുടെ ജീവിതം ഇപ്പോഴാണ് തുടങ്ങിയത്. അയാൾക്ക് 50 വയസ്സായി. അയാൾക്ക് 50 വയസ്സാകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അയാളെക്കാൾ വലിയ പണക്കാരനായി മാറിയിരിക്കും. അതുകൊണ്ടാണ് ടൈം കോമ്പൗണ്ടിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത്. ഇൻവെസ്റ്റ് ചെയ്ത പണത്തിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടിയാൽ അതെടുത്ത് സ്മാർട്ട് ഫോൺ വാങ്ങാതെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക. 10,000 രൂപ ചെറിയ തുകയായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ ചെറിയ തുക ഭാവിയിൽ എത്ര വലിയ തുകയായി മാറുമെന്ന് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് അറിവ് തന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവെത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് വീഡിയോ വേണമെങ്കിൽ കമന്റിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണാം.